ഇന്ന് എത്ര ജീവനക്കാരുണ്ട് നമുക്ക്?
നമുക്ക് നൂറ്റി എൺപത്തിരണ്ട് പേര് ദുബായിലുണ്ട്.
ദുബായിൽ മാത്രം, ബാക്കിയുള്ള രാജ്യങ്ങളിലെല്ലാം കൂടി ചേർത്ത്
ഒരു ഇരുന്നൂറ്റി അമ്പതിന് ഉള്ളിൽ കാണും.
ഇരുന്നൂറ്റൻപതോളം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭമായി നമ്മൾ വളർന്നു എന്നുള്ള. നമുക്കൊരു ടേൺ ഓവർ എടുത്താൽ എല്ലാം കൂടി ചേർത്താൽ എത്രയുണ്ടാവും?
ഓൾമോസ്റ്റ് ഹൺഡ്രഡ് മില്യൺ ദിർഹംസ്.
നൂറ് മില്യൺ ദിറംസാണ്. അത്രയും വളർന്നു കഴിഞ്ഞു നമ്മളല്ലേ?
അതെ.
നിങ്ങൾ കേട്ടു ഷിബി എന്ന ഈ പ്രവാസി സംരംഭകൻ്റെ ത്രസിപ്പിക്കുന്ന സ്പാർക്കുള്ളൊരു കഥ. അദ്ദേഹം വളരെ ചെറിയ രീതിയിൽ ഒരു തൊഴിലാളിയായിട്ട് മസ്കറ്റിൽ എത്തിപ്പെടുകയും പിന്നീട് ഈ Business എന്ന് പറയുന്നൊരു സാധനം തലയ്ക്കുള്ളത് കൊണ്ട് ചെയ്തിരുന്ന ആ തൊഴിൽ അതിൽ നിന്ന് തന്നെ ഒരു Spark ഉൾക്കൊണ്ട് കണ്ട് അദ്ദേഹം ഒരു സ്ഥാപനം തുടങ്ങി. തിരിച്ചടികൾ ഒന്നല്ല രണ്ടല്ല നിരവധിയാണ്. നഷ്ടങ്ങൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്, തീ പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ അദ്ദേഹം തിരിച്ചു വന്നിട്ടുണ്ട്. ഇന്ന് കോറൽ എന്ന് പറയുന്നത് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു പെർഫ്യൂം ബ്രാൻഡാണ്. അദ്ദേഹം നിങ്ങൾ തന്നെ കേട്ടു, ദുബായിൽ ഇരുപത്തിയെട്ടോളം ഷോറൂമുകൾ, ഇരുപത്തിനാലോളം ഷോ. അതുകൂടാതെ മസ്കറ്റിൽ, ഒമാനിലുണ്ട്, നമുക്ക് ഓസ്ട്രേലിയയിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. നാട് മറന്നിട്ടില്ല. നാട്ടിലും ദാ കൊച്ചിയിൽ വൈറ്റിലയിൽ തന്നെ ഒരു വലിയ ഷോറൂം തുറന്നിട്ടുണ്ട്. മറ്റ് വിവിധ സ്ഥലങ്ങളിൽ അദ്ദേഹം തുടങ്ങുന്നു. ഇത്തരം പ്രവാസി സംരംഭകർ നമുക്ക് അഭിമാനിക്കാവുന്ന ആൾക്കാരാണ്. നമ്മുടേതായൊരു ബ്രാൻഡ്, നമ്മളൊക്കെ വലിയ വലിയ യൂറോപ്യൻ ബ്രാൻഡ്സൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടേതായൊരു ബ്രാൻഡ് എല്ലാ വീടുകളിൽ എത്തിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി പോകുന്ന ഷിബിക്ക് നമുക്ക് ആശംസകൾ അർപ്പിക്കാം.